ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മൾ jeerakamailanchi ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വേറൊരു വീഡിയോ ആക്കി ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരല്ല വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു വീഡിയോ ആക്കി സെപ്പറേറ്റ് ആക്കി ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ജീരക മൈലാഞ്ചിൻ്റെ പാത്രം. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ചെമ്പട്ടിയാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ പാത്രം ഇപ്പോൾ കണ്ടില്ല, അത് ഓട്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഒരു ചെമ്പട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ അത് ഉണ്ടാക്കിയത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് ക്ലീൻ ആക്കിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ക്ലീൻ ആക്കണ നെട്ടോട്ടത്തിലാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടാണ് ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞാൽ. കത്തിയൊക്കെ വെച്ചിട്ട് തുഴഞ്ഞ് തുഴഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ആ ഒരു നമ്മൾ ഉണ്ടാക്കിയത് കരിയിച്ച സാധനം ഉണ്ടാവുമല്ലോ, അതൊന്ന് പിന്നെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ക്ലീൻ ആക്കിയാൽ മതി, അല്ലാതെ ഇപ്പോൾ നമുക്ക് തേച്ചോറ് വെളുപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒറ്റ ഉണ്ടാക്കല്ലേ ഇതേ പഴയ അവസ്ഥയിൽ തന്നെ ആവും. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ പോന്ന് കിട്ടണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അധികം കഷ്ടപ്പെടാനൊന്നും തോന്നിയില്ല. കാരണം ഇനിയിപ്പോൾ ഉണ്ടാക്കിയാൽ അതേപടി കരിക്കാനുള്ളല്ലേ വിചാരിച്ചിട്ട് ഇതാ ഒരു വിധത്തിലൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ പാത്രത്തിൽ ഇതൊക്കെ ഇങ്ങനെ ഒരു പാത്രം വേണം, പിന്നെ ഉള്ളിൽ വെക്കാൻ ചെറിയൊരു പാത്രം വേണം. പിന്നെ നമ്മൾ വെക്കുമ്പോൾ ഇതൊക്കെ ഒരു കല്ല് വെച്ചിട്ട് വേണം കേട്ടോ പാത്രമൊക്കെ വെക്കാൻ. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം.
അപ്പോൾ ഞാൻ സെയിൽ ചെയ്തിരുന്ന ആ ഒരു ടൈമിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പിന്നെ ചായപ്പൊടിയും ജീരകവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനിടയിൽ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കൽ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര മടിയായിട്ട്. അപ്പോൾ നിൽക്കണ അതിലൊക്കെ ആകെ പാറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നനച്ചുള്ളിപ്പണിൻ്റെ ടൈമിൽ ഇങ്ങോട്ട് പുറത്ത് കിട്ടതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ നിൽക്കണ ഒന്നാകെ പൂപ്പലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചായപ്പൊടിയൊക്കെ പൂത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ജീരകമൊക്കെ പൂത്തിട്ടുണ്ട്. അപ്പോൾ പൂത്തതൊന്നും നമുക്ക് പ്രശ്നമില്ല കേട്ടോ. ചായപ്പൊടി മൈലാഞ്ചി ഉണ്ടാക്കണതിനൊന്നും ഒരു പ്രശ്നമില്ല, മൈലാഞ്ചി നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ രണ്ട് കപ്പ് പിന്നെ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഉള്ള ഒരു പെരുംജീരകം ഉള്ളതായി കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരുംജീരകത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിന് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരേ അളവിലെടുക്കുക കേട്ടോ. അപ്പോൾ ചായപ്പൊടി രണ്ട് കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് കപ്പ് പഞ്ചസാര, പിന്നെ ഒരു കപ്പ് പിന്നെ ഏത് ചെറിയ ജീരകം, ചെറിയ ജീരകവും പഞ്ചസാരയും ചായപ്പൊടിയാണ് കേട്ടോ ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കാൻ എടുക്കൽ. ഇപ്പം ഞാൻ പെരുംജീരകം ചിലപ്പോൾ ഇട്ട് കൊടുക്കലുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ജീരകവും അത് മാത്രം മതി കേട്ടോ. ചിലർ പഞ്ചസാര മാത്രം ഇട്ടിട്ടും റെഡിയാക്കലുണ്ട്. അങ്ങനെ ഞാൻ റെഡിയാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ പണ്ട് തൊട്ടേ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുക. എല്ലാതും ഒരേ അളവിലെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ജീരകം പിന്നെ അതിൻ്റെ പകുതി എടുത്താലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വെച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഇതൊക്കെ നമ്മളൊക്കെ അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതൊക്കെ ചുറ്റോട് ചുറ്റും ഈ ഒരു പാത്രത്തിൻ്റെ ചുറ്റോട് ചുറ്റും പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നടുഭാഗം ഒഴിവാക്കി കൊടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ അതൊക്കെ ഒരു ടൈലിൻ്റെ പീസായിട്ട് അത് അത് കത്തി കരിഞ്ഞ് കരിഞ്ഞ് അങ്ങനെ ആ കോലായതാണ്. അപ്പോൾ ടൈലിൻ്റെ പീസ് വെച്ചത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചൂടാവുമ്പോൾ വെള്ളം വറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡയറക്റ്റ് ആയിട്ട് പാത്രം ഇറക്കി കൊടുക്കണ്ടല്ല വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വെച്ച രീതിയും കാര്യങ്ങളും ഓവറായിട്ട് പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കണില്ല. അപ്പം ഇനി ഏതാ ഇന്നത്തെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മുറ്റത്ത് പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് മൈലാഞ്ചി റെഡിയാക്കി എടുക്കുന്നത്. അപ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, ഉണ്ടായി കിട്ടുമോ ഇല്ലയെന്നൊക്കെ ഉള്ള.
ഞാൻ സെറ്റാക്കിയ രീതി കണ്ടേ, ഉള്ളിൽ പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതൊക്കെ ഈ ഒരു വലിയ പാത്രത്തിൽ നിറയെ വെള്ളം ഒഴിച്ച് കൊടുത്തുക. ഐസ് വെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആവിയൊന്നും പുറത്തേക്ക് പോകാൻ പാടില്ല. പിന്നെ ആ ഒരു പിന്നെ ഇത് വെച്ചത് ഞാൻ പറഞ്ഞല്ലോ, വെള്ളം നീര് വറ്റി പോകാതിരിക്കാനും വേണ്ടിയാണ് ഉള്ളിൽ ടൈൽസിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഓൽക്കടി വെച്ച് ഇങ്ങോട്ട് ഒന്നാകെ കത്തിച്ചപ്പോൾ ആളി കത്തിയപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഒന്നാകെ ഉള്ള നീര് വറ്റി പോകാമെന്ന്. പക്ഷേ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഗ്യാസുമ്മ വെക്കുകയാണെങ്കിലും ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കലാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് വെള്ളം ചൂടായി വരുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കരിഞ്ഞ് പൊയ്ക്കോ ഇല്ലുള്ളത്. അപ്പോൾ ഞാൻ ആകെ ഷോക്കായിട്ടാണ്, നിറയെ വെള്ളമുണ്ട്. കാരണം നമ്മൾ കുറച്ച് അളവല്ലേ പിന്നെ സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ ചുറ്റോട് ചുറ്റും ഇനിയും ഉണ്ട് കേട്ടോ, റെഡിയായി എടുക്കുക, മെൽറ്റ് ആവാൻ ഇനിയും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് കണ്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും ഉഷാറാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഞാൻ ഈ പിന്നെ പൂത്ത പൊടി ആയതുകൊണ്ട് പിന്നെ ജാറിലിടാനൊരു മടി, അപ്പോൾ അതാണ് ഡയറക്റ്റായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തത്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഇതൊക്കെ ഞാൻ നോക്കുമ്പോൾ അതൊക്കെ അതിലേറെ വെള്ളമൊക്കെ കിട്ടി, നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ വെച്ചുകാണ്ട് പിന്നെ മൈലാഞ്ചി റെഡിയാക്കി എടുക്കണത്. കാരണം അടുപ്പത്താകുമ്പോൾ നമുക്ക് തീ കൂട്ടാനോ കുറക്കാനോ ഒന്നിനും പറ്റൂലല്ലോ. അപ്പോൾ ഒരു പ്രശ്നമില്ല. ഇതിങ്ങനെ വലിയ അടുപ്പായതുകൊണ്ട് തീ നാല് ഭാഗത്തേക്ക് ആകുമ്പോൾ ഒരേപോലെ ചൂട് തട്ടില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മൾ ഗ്യാസുമ്മ വെച്ചിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇങ്ങനെ അടുപ്പത്ത് വെച്ചപ്പോൾ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതിൽ ലേശം കൂടി ഉണ്ടെന്ന് പറഞ്ഞുകാണ്ട് കാക്ക പിന്നെ അത് ഒന്നും കൂടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് അതിൽ പിന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഒന്നും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വെള്ളം കണ്ടില്ലേ, നല്ല കറുത്ത കളറിലുള്ള വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കാക്ക വെച്ച് കൊടുത്തപ്പോൾ ഇതൊക്കെ ഇത്ര പോരെ പിന്നെയും കിട്ടിയിട്ടാ. ഇനിയും ഉണ്ട് അതിൽ ലേശം കൂടി, പിന്നെ ഞാൻ വെക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇതാ രണ്ടാമത് വെച്ച് കൊടുത്താണ്, ഞാൻ വെറുതെ ഒഴിവാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ അതിൽ നിന്ന് ലേശം കൂടി വെള്ളം പിന്നെയും കിട്ടി. അങ്ങനെ നമ്മളെ മൈലാഞ്ചി വെള്ളം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. മൈലാഞ്ചി ഉണ്ടാക്കൽ സക്സസ് ആയിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കൽ ആദ്യമായിട്ടാണ്. മറ്റേത് ഗ്യാസുമ്മൽ അങ്ങനെ ഉണ്ടാക്കല. ഗ്യാസുമ്മ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സമയം ചിലവാവണ പോലെ തോന്നും കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഞാനിങ്ങനെ ഗ്യാസുമ്മ വെക്കലുണ്ട്. ഇത് അടുപ്പത്ത് ഒന്നാകെ നാല് പുറം ഇങ്ങനെ കത്തണോ, നല്ല ആളി കത്തണോണ്ട് അധികം ചൂട് പറ്റണില്ലായിരിക്കും. പിന്നെ അധികം സമയം എടുത്തിട്ടില്ല. ആകെ അരമണിക്കൂർ കൊണ്ട് നമ്മളെ പരിപാടി സെറ്റായിട്ടുണ്ട്. പിന്നെ അതൊക്കെ ചൂടാറിൻ്റെ ശേഷം എന്തൊക്കെയാണ് ഞാൻ
അതിലേക്ക് മൈദപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് പാകത്തിന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടിയാണ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് ആകെ പിന്നെ കട്ട പിടിച്ചിട്ട് നമുക്ക് ഇടാൻ ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ നമ്മളെ പാകത്തിന് നമുക്ക് ഇടാനുള്ള പാകത്തിനനുസരിച്ച് ലൂസാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിത് ഒന്നാകെ പൊടി ഇടാൻ കാരണം എൻ്റെ കയ്യിൽ കോൺ ഉണ്ടാക്കി വെച്ചത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അധികം ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് ഇടുന്ന ടൈമിൽ എളുപ്പമായി കിട്ടുമല്ലോ. പിന്നെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ കൊടുക്കും ചെയ്യല്ല വിചാരിച്ചിട്ട് അങ്ങനെ കോണാക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ആറ് കോണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ ഉണ്ടാക്കിയതാണ്ട് കൊള്ളിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ആവശ്യമില്ല കേട്ടോ. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് അതിൽ പൊടിയിട്ടിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ കയ്യിലുള്ള സംഭവം ആയതുകൊണ്ട് ഇതിൽ ആക്കി സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര തോനെ വെള്ളമൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയൊരു ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ മരുന്നിൻ്റെ ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ കണ്ടെടുത്ത് വെച്ചാൽ മതി. ഇങ്ങോട്ട് ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് മൈദപ്പൊടി ഇട്ട് പാകമാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള സംഭവം ആയതുകൊണ്ട് ഞാനിങ്ങനെ കോണാക്കി റെഡിയാക്കി എടുക്കുകയെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ കോണാക്കി റെഡിയാക്കി എടുത്താൽ നമുക്ക് ഇടുന്ന ടൈമിൽ എളുപ്പമായി കിട്ടും കേട്ടോ. എവിടെയും വൃത്തികേടാക്കാതെ നമുക്ക് ഇടാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൈമലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ മൈലാഞ്ചി. അപ്പോൾ എന്തായാലും ആവുമല്ലോ. അങ്ങനെ ഇതൊക്കെ ആറ് കോണാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. ഇത്ര തോനൊന്നും നമ്മൾ കൊടു സെയിൽ ചെയ്യുമ്പോൾ കൊടുക്കില്ല കേട്ടോ. ഞാൻ പിന്നെ ഇതിലേക്കാണ് നിറച്ച് വെച്ചതാണ്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ കോൺ ഇതൊക്കെയാണ് ആറെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ പിന്നെ ആക്കാൻ. ഞാൻ ഇനി ആക്കുമ്പോൾ കോണൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ അത് മൈലാഞ്ചി കൈമേൽ ഇട്ടുകാണ്ടാണ്ട് ഒഴിവാക്കാൻ വിചാരിച്ച് ഇനിയിപ്പോൾ ഇതിൽ കൊള്ളണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ വീഡിയോ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ കമൻറ്റ് വരും, jeeraka mailanchi ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞുകാണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പിന്നെയും വീഡിയോ എടുത്തിട്ടത്. പറയലുണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ചോദിക്കണോണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഇതിൻ്റെ റെസിപ്പി ഇട്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് അധികം ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഇടുമ്പോൾ നമുക്കൊരു ചടപ്പാണല്ലോ, കാരണം നിങ്ങൾക്ക് എന്നും എന്തത് ജീരക മൈലാഞ്ചിൻ്റെ റെസിപ്പി ഇടാൻ ബോറടിക്കുകയൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഇനി മൈലാഞ്ചി ഇടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ നഖമൊക്കെ ആകെ വെള്ളമായിട്ടുണ്ട്. എനിക്ക് എപ്പോഴും മൈലാഞ്ചി ഇങ്ങനെ ചോ ചുവന്ന് നിൽക്കണം കേട്ടോ കൈയൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മടിയായപ്പോൾ ഇതൊക്കെ കൈയൊക്കെ ആകെ വെള്ള നിറമായിട്ട് കിടക്കണം. ആദ്യമായിട്ട് ഇക്കാരം ഇങ്ങനെ വെള്ള കളറായിട്ടൊക്കെ കിടക്കണത്, മറ്റേതിങ്ങനെ എപ്പോഴും ചുവന്നുകൊണ്ട് ഇക്കാരം. അപ്പോൾ കാലിന് നഖത്തുമ്പോൾ കണ്ടില്ലേ പിന്നെ കളർ വ്യത്യാസമൊക്കെ വന്നിട്ട് നമുക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്താൽ നമ്മൾ നഖത്തിനാണെങ്കിൽ നല്ലതാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഞാൻ ഇടലുണ്ട് ഈ മൈലാഞ്ചി എന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് കാലിന് അങ്ങനത്തെ നഖത്തിന് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇടാതായപ്പോഴും നഖത്തിനൊക്കെ ഒരു പൊട്ടിപ്പോലൊക്കെ സൈഡൊക്കെ കണ്ടില്ലേ ഒരു വൃത്തികേടായി നിൽക്കണം. അപ്പോൾ മൈലാഞ്ചി ഇട്ടാൽ നമ്മളിങ്ങനെ അതിന്മേൽ കളിച്ചുകൊണ്ടിരിക്കില്ല. നമ്മൾ അങ്ങനെ വെള്ള നഖത്തുമ്പോൾ ഇങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നിൽക്കും. അപ്പം പിന്നെ നമ്മൾ നഖവും കേടുവരും. മൈലാഞ്ചി ഇട്ടാൽ പിന്നെ അത്ര പ്രശ്നം തോന്നൂലല്ലോ. അങ്ങനെ ഏതായാലും ഇതാ ഞാൻ മൈലാഞ്ചി ഒരു കൈ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഭാഗം ഞാൻ ഇടുമ്പോൾ ഫുള്ളാക്കി ഇടലാണ്. അപ്പം എനിക്ക് ജലദോഷം പിടിച്ചതുകൊണ്ട് ഒരു കൈ അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്, അല്ലാഞ്ഞാൽ നടക്കൂല.
അങ്ങനെ അതൊക്കെയാണ് നമ്മൾ ഒരു കൈമലിട്ടിട്ടും ഇതിമേലൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ള ട്യൂബാണ് ഞാൻ ആ കയ്യിലടിയിൽ വെച്ച് കാണിച്ചു തന്നത്. അങ്ങനെ അതൊക്കെ നമ്മൾ മൈലാഞ്ചി ഇട്ട് രാത്രി ഉണ്ട് ഞാൻ മൈലാഞ്ചി ഇടൽ രാത്രി കിടക്കുമ്പോൾ ഇടണതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് രാവിലെ ആണ്ട് ഊരിയിട്ട് പിന്നെ പിറ്റേന്ന് രാത്രി പിന്നെ ഇടാൻ പാടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ രാവിലെ ഊരുന്ന ടൈമിൽ ഇത് ചെറിയൊരു മഞ്ഞ കളർ ഇക്കാരം, പിന്നെ ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ചുവന്ന് ചുവന്ന് വരികയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ ഇടാൻ നിൽക്കരുത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒറ്റ ഇടയിൽ ഇട്ടപ്പോഴുള്ള കളറാണ് ഇട്ടത്. നല്ല കളർ ഉണ്ടായിരുന്നു. നമ്മൾ ഊരുമ്പോൾ ഇങ്ങനെ കളറൊന്നും കിട്ടൂല കേട്ടോ, ഒരു മഞ്ഞ കളർ ഇക്കാരം ഊരുന്ന ടൈമിൽ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ചൊന്ന് വരലാണ്. അപ്പോൾ നമ്മൾ ഊരുന്ന ആ ടൈമിൽ തന്നെ കണ്ടില്ല നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കളറായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ കണ്ടില്ല, രാവിലത്തെ ആ ഊരിയ ടൈമിലുള്ളതിനെക്കാട്ടിയും കളർ വെച്ചില്ല. ഇതൊക്കെ കേട്ടോ നമ്മൾ കളർ വെച്ചതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണിത്. പിന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ മൈലാഞ്ചി ഇട്ട്, ഞാൻ രണ്ട് പ്രാവശ്യം എന്തായാലും മൈലാഞ്ചി ഇടും, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം. മൂന്ന് പ്രാവശ്യം ഇടുകയാണെങ്കിൽ നല്ല അടിപൊളി കളറായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം ആക്കിയിട്ടാണ് നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നല്ല കളറ് കിട്ടും. എനിക്ക് പറഞ്ഞാൽ നല്ല കറുത്ത കളറായിട്ട് കിടക്കണം കേട്ടോ. ചിലർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവണമെന്നില്ല. അങ്ങനെ എന്താ നമ്മൾ രണ്ട് പ്രാവശ്യം ഇട്ടുകാണ്ടുള്ളതാണ് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടുമ്പോഴും വേണം ശ്രദ്ധിക്കുക, രാത്രി കിടക്കുമ്പോൾ ഇട്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും എന്തായാലും ഇടണം, അപ്പോഴാണ് നല്ല കളറായിട്ട് കിട്ടുള്ളൂ. പിന്നെ പിറ്റേത് അതേ നേരത്ത് ആ ഒരു നേരത്തിന് ഇടാൻ നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇങ്ങനെ ഇടണതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മുഴുവനായിട്ട് വീഡിയോ കാണിക്കണത്. നിങ്ങൾക്ക് ബോറടിക്കുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് കണ്ടോളൂ, നിങ്ങൾക്ക് റെസിപ്പി എന്തായാലും കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞത് ബോറാണെങ്കിലാണ് സ്കിപ്പ് ചെയ്ത് കണ്ടാളി. പിന്നെ ഇതൊക്കെയാണ് ഞാനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെയാണ് കുറച്ച് വെളിച്ചെണ്ണ കെട്ടുകാണ്ടൊന്ന് തടവി കൊടുക്കൂട്ടാ. എനിക്കിങ്ങനെ നല്ലതായിട്ട് തോന്നലുണ്ട്. പിന്നെ ഒരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടാനും നല്ലതാണ് കേട്ടോ. ഞാനങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട്. നല്ലൊരു തിളക്കം കിട്ടും മൈലാഞ്ചിക്ക്. പിന്നെ നമ്മൾ ഏത് മൈലാഞ്ചി തന്നെ പണ്ടൊക്കെ ഇട്ടാൽ ഊരിയാൽ വെളിച്ചെണ്ണ പറ്റിയേക്കല്ലോ, നല്ല ചുവപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻ്റ് ആക്കിയിട്ടാ. അപ്പോൾ ഏതായാലും ഞാൻ പരീക്ഷിച്ചത് ഏതായാലും സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. മറ്റേത് മൈലാഞ്ചി ഞാൻ ഗ്യാസുമ്മ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവാത്ത പ്രശ്നമേ എനിക്ക് ഉണ്ടായിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. പക്ഷെ ഞാനിങ്ങനെ പുറത്ത് തീ അടുപ്പ് കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കുറച്ച് നേരത്തെ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജലദോഷവും ഇതൊക്കെ പിടിച്ചതുകൊണ്ട് സൗണ്ടൊന്നും ശരിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയത്. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.